ഹീറോ ഗ്ലാമറിൻ്റെ ഡിസ്ക് ബ്രേക്ക് ജാമായിട്ട് നമ്മളതൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി അയച്ചുണ്ടോ. അതിനകത്ത് നിലവിൽ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന MC sub assembly already അത് ഫുൾ കംപ്ലൈൻ്റ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ പിസ്റ്റൺ വർക്ക് ചെയ്യണ ഭാഗം തേയ്മാനം വന്നിട്ട് ശരിക്കും അതിൻ്റെ ഉള്ളിൽ കൂടെ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിലുണ്ട്. പിന്നെ അത് റിപ്പയർ ചെയ്യണേലും നല്ലത് നമുക്ക് അതിനെ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ പിന്നീട് ആ തലവേദന നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാളിപ്പർ അസംബ്ലിയാണ്. കാളിപ്പർ അസംബ്ലിയുടെ ഉള്ളിൽ പിസ്റ്റൺ നല്ല രീതിയിൽ ടൈറ്റായി പോയി കയറുന്നു. നമ്മളത് ഗ്യാസിൽ കൊടുത്ത് ഗ്യാസ് വെൽഡിങ് കയറ്റി ഹീറ്റാക്കിയിട്ടൊക്കെയാണ് ഊരിയെടുത്തത്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ കാളിപ്പർ അസംബ്ലി ഫുള്ളായിട്ട് നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഏകദേശം 12,000 രൂപ നമുക്ക് കോസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പിസ്റ്റൺ ഹീറ്റാക്കി. ഇനി ഈ പിസ്റ്റൺ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പുതിയ പിസ്റ്റൺ ഇടേണ്ടി വരും. എന്നാലും നമുക്ക് ഈ യൂണിറ്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് കണക്കാക്കിയിട്ട് നമ്മൾ ആ രീതിയിൽ എടുത്തിട്ടുണ്ട്. കോസ്റ്റ് കുറയ്ക്കാം എന്നുള്ള കണ്ടീഷനിലാണ് അത് ചെയ്തേക്കണത്. നമുക്കിപ്പോൾ മാറ്റേണ്ടി വന്നത് ഈ ഐറ്റം മാറണം, ഈ പിസ്റ്റൺ രണ്ടെണ്ണം മാറണം, പിന്നെ അതിൻ്റെ ഉള്ളിൽ വന്ന പിസ്റ്റണിൻ്റെ സീലുകളാണ്, ഈ ഐറ്റം മാറണം. കാലിപ്പർ ബ്രാക്കറ്റിൻ്റെ ബൂട്ട്, റബ്ബർ ബൂട്ട് ഐറ്റംസ്, ഇതേപോലെ തന്നെ റബ്ബർ ബൂട്ട് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് തീർന്നുണ്ട്, ഈ സൈഡൊക്കെ ഫുള്ള് തീർന്നു. ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ. അത് ഫുള്ള് തേയ്മാനം വന്നിട്ട് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് പാഡ് മാറ്റാം. ഇതുമേ ഒരല്പമുണ്ട്, പക്ഷെ അത് പ്രതീക്ഷിച്ച് നമുക്ക് ഇതിന് ഇടൽ നടക്കില്ല, കാരണം പറഞ്ഞ നേരം കൊണ്ട് തീരുത്. അപ്പോൾ ബ്രേക്ക് പാഡ് സെറ്റപ്പായിട്ട് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമുക്ക് അതിനകത്ത് തന്നെ ഫ്ലൂയിഡും ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് മാസ്റ്റർ MC sub അസംബ്ലിക്ക് നമുക്ക് 1260 രൂപ നമുക്ക് കോസ്റ്റ് വരാം. പിന്നെ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ ബ്രേക്ക് ഫ്ലൂയിഡ് നമുക്ക് ഫില്ല് ചെയ്യണം. .4 മോഡലാണ്, .4 ആണ് അതിൻ്റെ നമ്പർ തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ പിസ്റ്റൺ സീൽ വന്നിട്ട് നമുക്ക് 43 രൂപ വരുന്നുണ്ട്. ബ്രേക്ക് പാഡ് 300 വരുന്നുണ്ട്. ആ പിസ്റ്റൺ ഒരെണ്ണത്തിന് 77 രൂപ വരുന്നുണ്ട്. ഇത് അതിൻ്റെ ബൂട്ട് സെറ്റാണ്. പിന്നെ നമുക്ക് ആ വെൽഡിങ്ങിൻ്റെ എമൗണ്ടും ലേത്ത് ഹീറ്റായി ചൂടാക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇത് വരും. ലേബർ ചാർജ് കാര്യങ്ങളൊക്കെയാണ് വന്നത് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട വർക്ക് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അത് കൂടാതെ കൊണ്ട് ചെയിന് ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം, എയർ ഫിൽട്ടർ ഒന്ന് ക്ലീൻ ചെയ്യണ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എയർ ഫിൽട്ടർ അഴിച്ചു നോക്കിയിരുന്നു. എയർ ഫിൽട്ടർ വലിയ കുഴപ്പമൊന്നുമില്ല, അതൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത്രയും കേസാണ് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണ സമയത്ത് പൊല്യൂഷനൊന്നുമില്ല, പൊല്യൂഷനൊക്കെ തീർന്നെടുക്കാണ്. എയർ ഫിൽറ്ററും പ്ലഗും നോക്കാൻ പറഞ്ഞതിൻ്റെ കാരണം പൊല്യൂഷൻ എടുക്കാനാണെങ്കിൽ അതങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പാസ്സായി കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതാണെങ്കിൽ നമ്മൾ അത് മുൻകൂട്ടി പറഞ്ഞാൽ മാത്രമേ നമ്മളത് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ അതിൻ്റെ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതും കൂടി പറയണം, എന്നാലാണ് നമുക്ക് അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വർക്കുമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കേസ് പറയാൻ വിട്ടുപോയത് നമ്മൾ ഈ പ്ലഗിൻ്റെ കേസാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഫ്രണ്ട് ഈ സ്പാർക്ക് പ്ലഗ് ഫുൾ ടൈറ്റാണ്, നല്ല രീതിയിൽ ടൈറ്റാണ്. നമ്മളിപ്പോൾ വില പിടിച്ച് അഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒടിഞ്ഞു പോരും കയ്യിൽ.
അപ്പോൾ അതുകൊണ്ട് പ്ലഗ് നമ്മൾ നിലവിലൊന്നും ചെയ്യണില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ നിലനിർത്തിയേക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് പ്ലഗ് എപ്പോഴെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്ന് മാറുന്ന സമയത്ത് എന്തായാലും അഴിക്കാം. പിന്നെ നമുക്ക് മാർഗ്ഗമില്ലല്ലോ, ഇപ്പോൾ സ്റ്റാർട്ടാവാത്ത വണ്ടി നമുക്ക് എന്തെങ്കിലും പ്ലഗ് മാറ്റാണ്ട് മാർഗ്ഗമില്ല. അപ്പോൾ അപ്പം റിസ്ക് എടുത്ത് നമുക്ക് അഴിക്കാം. ഇപ്പോൾ നമ്മളത് അഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഓൾറെഡി പ്ലഗ് ഒടിയും. പ്ലഗ് ഒടിഞ്ഞാൽ പിന്നെ ഹെഡൊക്കെ നമുക്ക് അഴിക്കേണ്ട സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ തൽക്കാലം നമ്മൾ പ്ലഗ് മാത്രം ഒഴിവാക്കണം കേട്ടോ, ബാക്കിയത്തെ വർക്കാണ് ചെയ്യണത് കേട്ടോ.